എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരാളുണ്ട്. ഒരു ശവസംസ്കാര ചടങ്ങ് നടക്കുമ്പം അങ്ങേ അറ്റത്ത് നിന്ന് എന്നെ ഒരാൾ നോക്കുന്നു. ഒരു 24-25 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ എന്നെ തന്നെ നോക്കി നിൽക്കുക. ഈ ശവസംസ്കാര ചടങ്ങുകൾക്കിടയിൽ ആ വലിയ സിമിത്തേരിയുടെ കോർണറിൽ നിന്ന് താടിയുള്ളൊരു ചെറുപ്പക്കാരൻ നിർനിമേഷനായി എന്നെ തന്നെ നോക്കുന്നു. നമ്മളെ തന്നെ ഒരാൾ നോക്കി നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു അതിശയമില്ലേ? ഈ പെടാപ്പാടിൻ്റെയും കരച്ചിലിൻ്റെയും എല്ലാം ഇടയ്ക്ക് ഒരാളൊരു ചെറുപ്പക്കാരൻ എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. ഈ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകം, ആരാപ്പ എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ? ഞാൻ തേടിപ്പിടിച്ച് നോക്കുമ്പം ചായ കുടിക്കുന്നവരുടെ ഇടയിൽ നിന്നും എന്നെ തന്നെ നോക്കിക്കൊണ്ടൊരാൾ വന്ന് കൈ തന്നു. ഞാൻ ചോദിച്ചു, ഞാനും കൈ കൊടുത്തിട്ട് ചോദിച്ചു, എടാ എനിക്ക് നിന്നെ പരിചയമില്ലല്ലോ. അപ്പം അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്നെ പരിചയമില്ല. അതെങ്ങനെ പരിചയം, നമ്മൾ ആദ്യം കാണുകയല്ലേ. പക്ഷേ അച്ഛൻ്റെ ആദ്യ ഗാനം തൊട്ട് ഞാൻ അച്ഛൻ്റെ പാട്ടുകൾ കേൾക്കുകയും അന്ന് മുതൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ തന്നെ സാഗൂതം നോക്കി നിന്ന CA പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുമോൻ എന്ന പേരുള്ള മലങ്കരക്കാരനായ ചെറുപ്പക്കാരൻ, അച്ഛാ അച്ഛനെന്നെ കണ്ടിട്ടില്ല, അച്ഛനെ കാണാൻ ഞാൻ കൊതിച്ച് കാത്തിരിക്കുകയായിരുന്നു. അച്ഛനെ പാട്ട് കേട്ട കാലം തൊട്ട് ഇന്ന് വരെ ഞാൻ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന ഒരുവൻ്റെ എന്നിൽ നിന്ന് ഇമ തെറ്റാതെയുള്ള നോട്ടവും പറച്ചിലുമാണ് എന്നെ മരിയ ഭക്തിയിലേക്ക് നടത്തിയ ആദ്യത്തെ അനുഭവം. നോക്കിക്കേ, ഞാൻ ആ കാലഘട്ടത്തിൽ എൻ്റെ നല്ല കാലമാണ്, പക്ഷേ എങ്കിലും ഒരുപാട് അപകർഷതകളുടെ നടുവിൽ, ഒരുപാട് ഒരുപാട് ജീർണതകളുടെ നടുവിൽ, ഒരുപാട് ഭാരങ്ങളുടെ നടുവിൽ, അച്ഛനാന്ന് പറഞ്ഞാൽ ഒരുപാട് പെട്ടു നിൽക്കുമ്പം എന്നെ തന്നെ നോക്കി നിന്ന, എന്നെ തന്നെ മാനിച്ച, എനിക്ക് വലിയ വില തന്ന ഒരു ചെറുപ്പക്കാരൻ, CA പഠിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ പ്രാർത്ഥനയും വാക്കുമാണ് എന്നെപ്പോലും മാറ്റിയത്. ബൈബിൾ പറയുക, നീ ഒരിക്കലും പറയരുത് ദൈവം നിന്നെ കാണുന്നില്ലെന്ന്. ആയിരങ്ങളുടെ നടുവിൽ നിന്നെ അവിടുന്ന് മറന്നുപോയെന്ന് പറയരുത്. ഇങ്ങനെ നീ പറയരുത്, ഞാൻ കർത്താവിൽ നിന്ന് മുഖം മറയ്ക്കും, ഉന്നതത്തിൽ എന്നെയൊക്കെ ആരോർക്കും, ഞാനൊരിടത്തും ആളുകളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയില്ല, നിസീമമായ സൃഷ്ടികളുടെ ഇടയിൽ ഞാനൊക്കെ ആരാണെന്ന് നീ പറയരുത്. എന്നെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരുവനുണ്ട്. ബൈബിൾ പറയുക, നിന്റെ ജീവിതത്തിൻ്റെ കൂടാരം, അന്ന് ദാവീദിൻ്റെ കൂടാരം ഇതുപോലെ വീഴുമ്പം കർത്താവ് ഉയർത്തുമ്പം തട്ടിയും മുട്ടിയുമല്ല, ഒപ്പിച്ച് വയ്ക്കുകയല്ല. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും ഉള്ളുകൊണ്ട് കരയിപ്പിക്കുകയും ചെയ്ത ഒരു വചനമാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ വീണുപോയ കൂടാരത്തെ ദൈവമുയർത്തുമ്പോൾ അതിൻ്റെ കേടുപാടുകൾ തട്ടിയും മുട്ടിയും പരിഹരിച്ച് ആ കല്യാണത്തിന്, ഇപ്പം ഇനി കല്യാണത്തിന് ഇപ്പം നാളത്തേക്ക് വേറെ ഏത് പന്തലുണ്ടാക്കാനാ, ഉള്ളതുകൊണ്ട് സമാധാനിക്ക് ചേട്ടാ എന്ന് പറഞ്ഞ് വീണുപോയ പന്തൽ ബാക്കിയുള്ളവർ ഉയർത്തി കെട്ടി നിർത്തുന്നത് പോലെ ഒപ്പിച്ചു വെക്കുകയല്ല. നിങ്ങൾ കേൾക്കണേ, തട്ടിയും മുട്ടിയും നിങ്ങളെ ഒപ്പിച്ചു വെക്കുകയല്ല. ബൈബിൾ പറയുക, എൻ്റെ മുമ്പിൽ വീണുപോയ കൂടാരത്തെ ഞാൻ വീണ്ടും ഉയർത്തുമ്പോൾ അതിൻ്റെ ഓരോ നുക്ക് ആൻഡ് കോർണർ, അതിൻ്റെ കേടുപാടുകൾ പരിഹരിച്ച് പണ്ടെന്ന പോലെ പണ്ടെന്ന പോലെ ഉയർത്തും. ഇതൊരു വലിയ ചിന്തിക്കാൻ പറ്റാത്ത വാഗ്ദാനമാണ്. 21 വയസ്സിന് മുമ്പ് നിനക്കുണ്ടായിരുന്ന വിശുദ്ധി ഇനി 44-ാം വയസ്സിൽ നഷ്ടപ്പെട്ടു പോയി. കർത്താവ് പറയുക, വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തുമ്പം തട്ടിയും മുട്ടിയും ഇനിയിപ്പോൾ കൂടി വന്നാൽ സാലിമേ നീ 70 വയസ്സ് വരെ, ഇപ്പം 46 വയസ്സായി, ഇപ്പം 24 വയസ്സത് ഒപ്പിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് തട്ടിയും മുട്ടിയും ജീവിക്കാൻ ഉള്ള കൃപ അല്ല അല്ല. നിനക്ക് വയസ്സ് എത്രയായി? 63. ഇനി കൂടി വന്ന 9 വർഷം കൂടെ ജീവിക്കും. അതൊക്കെ ഇങ്ങനെ അങ്ങ് പോകട്ടെ. ഇങ്ങനെ തട്ടിയും മുട്ടിയുമല്ല. ദൈവത്തിൻ്റെ മുമ്പിൽ വീണുപോയ കൂടാരത്തെ ദൈവം ഉയർത്തുമ്പോൾ അതിൻ്റെ നുക്കാൻ കോർണർ കേടുപാടുകൾ പരിഹരിച്ച് തട്ടിയും മുട്ടിയും ഒപ്പിച്ചു വെക്കുകയല്ല, പണ്ടെന്ന പോലെ ഉയർത്തും. You shall be re-established in your pristine purity. ആദ്യ മഹത്വത്തിലും ആദ്യ ജ്വാലയിലും ദൈവം നമ്മളെ തിരിച്ചു പിടിക്കും. 17-ാം വയസ്സിലുണ്ടായിരുന്ന തീഷ്ണത, 14-ാം വയസ്സിലെ നിഷ്കളങ്കത, ഒരു പക്ഷേ 20-ാം വയസ്സിലെ ആരോഗ്യം എല്ലാം തിരികെ തരുന്ന ഒരു ദൈവത്തിൻ്റെ അസുലഭ വാഗ്ദാനം നിങ്ങളുടെയും മനസ്സിൽ ഇന്ന് സമ്മാനമായിട്ട് ഈ വചനം വയ്ക്കാവോ? ആമോസ് 9:11, അന്ന് ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ അവിടുന്ന് വീണ്ടും ഉയർത്തും, അതിൻ്റെ കേടുപാടുകൾ പരിഹരിച്ച് പണ്ടെന്ന പോലെ ഉയർത്തും. ഒന്നും നഷ്ടമായിട്ടില്ല. കർത്താവ് അത് തിരികെ പിടിക്കുക തന്നെ ചെയ്യും, തിരികെ പിടിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയ ബാല്യത്തെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോയ തീഷ്ണതയെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോയ ഉശിരിനെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോയ വിശുദ്ധിയെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോയ സമ്പത്തിനെക്കുറിച്ച് കരയുമ്പം കർത്താവ് ഒരു വാഗ്ദാനം നിങ്ങൾക്ക് തരികയാണ്. ആമോസ് 9:11, ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ ദൈവം ഉയർത്തുമ്പോൾ, ദൈവമാണ് ഉയർത്തുന്നതെങ്കിൽ അതിൻ്റെ കേടുപാടുകൾ പരിഹരിച്ച് പണ്ടെന്ന പോലെ ഉയർത്തും, അന്നത്തെ മഹത്വത്തെക്കാൾ ഉയർത്തും. ബൈബിൾ അങ്ങനെ കിടപ്പുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. വീഞ്ഞു കുടിച്ച് മറിഞ്ഞ് തിരഞ്ഞ്, വീഞ്ഞ് ഭരണി ശൂന്യമായി കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി അമ്മ വഴി ഈശോയെ സമീപിച്ചിട്ട് പിന്നുണ്ടായ രണ്ടാം വീഞ്ഞിനെക്കുറിച്ച് ആ ജനത പറഞ്ഞ എന്താ?
ഇതെന്തൊരത്ഭുതം! ഇങ്ങനൊന്നും യൂദയായിൽ സംഭവിച്ചിട്ടില്ലല്ലോ. സാധാരണഗതിയിൽ ഒന്നാം തരം ഫസ്റ്റ് ക്വാളിറ്റി വീഞ്ഞ് ആദ്യം വിളമ്പും. മനുഷ്യരല്പം ലക്ക് കെട്ടുപോകുമ്പോൾ പിന്നെ എന്നാ വിളമ്പിയാൽ ആരെന്നാ അറിയാനാ? ഈ വീട്ടിൽ അങ്ങനല്ലല്ലോ നടന്നത്. ആദ്യത്തെ വീഞ്ഞിനേക്കാൾ സുഭഗമായ മധുരമായ വീഞ്ഞ് പിന്നെ പിറന്നല്ലോ. രണ്ട് കരങ്ങൾ ഉയർത്തി പിന്നെ പിറക്കുന്നത്, ദൈവം തൊട്ടാൽ പിറക്കുന്നത് അതിമധുരമാണ്. ഇതുപോലെ പരമപരിശുദ്ധമായ ഒരു സ്വർഗീയ അങ്കണത്തിൽ ആരും ആരെയും ഉപദേശിച്ച് നേടില്ല. വചനം പറഞ്ഞും ജയിക്കണ്ട. നിങ്ങളോട് സത്യം ഞാൻ പറയുക, അതുകൊണ്ട് നാം പറയരുത് ഞാൻ എൻ്റെ ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കും. നീ പറയരുത്. പ്രഭാഷകൻ്റെ പുസ്തകം 16:17 വാക്യം, നീ പറയരുത് ഉന്നതത്തിൽ എൻ്റെ ദൈവം എന്നെ ഓർക്കുമോ, ഞാൻ ആരാണ്, മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ എനിക്കൊരിടമുണ്ടോ? നീ പറയരുത്. നിസീമമായ സൃഷ്ടികൾക്കിടയിൽ ഞാനൊക്കെ വെറും പൂഴിയല്ലേ, നീ പറയരുത്. സങ്കീർത്തനം 8-ാം അധ്യായത്തിൽ പറയുന്നു, ദൈവം മനുഷ്യനെ മാലാഖമാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി സൃഷ്ടിച്ചു, അവനെ മഹത്വവും ബഹുമാനവും കൊണ്ട് മുടിയണിയിച്ചു.